ലാലേട്ടന്റെ പ്രൊമോ വന്നിരിക്കുകയാണ്. അക്ബറിനെയും ആദിലേനെയും നൂറേനെയും ഇട്ട് ഇങ്ങനെ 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 ഫ്രൈ ചെയ്തെടുക്കുകയാണ് ലാലേട്ടൻ. എന്താ സംഭവം? നമ്മുടെ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കാമെങ്കിൽ അത് തെറ്റാണെങ്കിൽ നമ്മുടെ അപ്പി എന്ന് നമ്മുടെ അനീഷിനെ വിളിച്ചതും തെറ്റ് തന്നെയല്ലേ? അപ്പൊ ആദിലെ നൂറയ്ക്കും കൊടുക്കുന്നുണ്ട്. എന്താണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്? പിന്നെ നമ്മുടെ വൈൽഡ് കാർഡുകൾ ഈ ആഴ്ച തന്നെ കയറാൻ ചാൻസ് ഉണ്ടാ? ചാൻസ് കാണുന്നില്ല അല്ലേ? പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു പട്ടിക്കുട്ടി റോബോട്ട് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഏ അതുപോലെ തന്നെ നമ്മുടെ ആരായിരിക്കും ഔട്ടാവാനും ചാൻസ്? ആരെങ്കിലും ഔട്ടാവോ അതോ ഈ ആഴ്ചത്തെ നോമിനേഷൻ അടുത്ത ആഴ്ചത്തേക്ക് നീട്ടുവോ? ഇങ്ങനെയൊക്കെ പല അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. നോക്കാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ലാലേട്ടൻ, അപ്പൊ ആദ്യം തന്നെ ഈ നമുക്ക് കാര്യങ്ങൾ കുറച്ച് പറയാം അല്ലേ? അപ്പൊ നമ്മുടെ ഈ വോട്ടിങ്ങിൽ നമ്മൾ ഇതിൽ കാണുന്ന എന്താണ്, നമ്മുടെ കമ്മ്യൂണിറ്റി പോളിലൊക്കെ കാണുന്നത് രഞ്ജിത്തും അല്ലെങ്കിൽ നമുക്ക് ചാൻസ് കൂടുതൽ രഞ്ജിത്തിനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ഔട്ടാവാൻ അല്ലേ? ഔട്ട് ആവുന്നുണ്ടെങ്കിൽ രഞ്ജിത്തിനായിരിക്കും ചാൻസ് ഏറ്റവും കൂടുതൽ. കാര്യം പുള്ളിക്കാരനാണ് ഒരു ജനങ്ങൾക്ക് അധികം ഇത് താല്പര്യം കുറവുള്ള ഒരു കണ്ടസ്റ്റൻസ് അതിനകത്ത്. അപ്പൊ രഞ്ജിത്ത് ആവാനാണ് ഏറ്റവും ചാൻസ് കൂടുതൽ കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ശൈത്യക്ക് അറിയില്ല, പക്ഷെ എന്നാലും അത് കഴിഞ്ഞിട്ട് നിവീന്. പക്ഷെ നിവീന് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. ഇന്ന് രണ്ട് ദിവസം കൊണ്ട് നിവീൻ കയറിയിട്ടുണ്ട്, ഒരുപാട് പേര് നിവീനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നിവീൻ ചാൻസ് കുറവാണ്. രഞ്ജിത്താണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ഔട്ടാവാൻ വേണ്ടിയിട്ട്, ഔട്ടാവുകയാണെങ്കിൽ. പിന്നെ വൈൽഡ് കാർഡ്സിനൊന്നും ഇപ്പോഴേ ചാൻസുകളൊന്നും കാണുന്നില്ല. പക്ഷെ പട്ടിക്കുട്ടി വൈൽഡ് കാർഡ് ഉണ്ടെന്നൊക്കെ കേൾക്കണു അല്ലേ? ഒരു പട്ടിക്കുട്ടി വൈൽഡ് കാർഡ് റോബോട്ടാണത് എന്ന് കേൾക്കുന്നു. അത് മൈജിയുടെ തന്നെയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. കഴിഞ്ഞ ഇന്നലെ ഒരു മൈജിയുടെ ഒരു വാഷിംഗ് മെഷീൻ കൊണ്ട് അകത്ത് കൊണ്ട് വെക്കുന്നത് നിങ്ങൾ കണ്ടായിരുന്നോ ലൈവിൽ? അവരകത്ത് കൊണ്ട് വെക്കുന്നുണ്ടായിരുന്നു. അത് ആര്യനും ജിസേലും കൂടെയാണ് പിടിച്ച് അകത്ത് കൊണ്ട് വെച്ചത്. ഫുൾ മൈജി, അത് വാഷിംഗ് മെഷീനാണെന്നൊന്നും മനസ്സിലാവില്ല, ഫുൾ മൈജിയുടെ ഇതുമായിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. അതിങ്ങനെ കൊണ്ട് വാഷ്റൂമിൽ കൊണ്ട് വെക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കണക്ട് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു മിക്കവാറും സ്റ്റാർ ഉള്ള ആൾക്കാർക്കായിരിക്കും ഈ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാൻ പറ്റുന്നത്, കാര്യം അവർക്കൊരു പ്രിവിലേജ്ഡ് ആണല്ലോ, അപ്പോൾ അവർക്ക് ഉപയോഗിക്കാം. പക്ഷെ ആര്യൻ പറഞ്ഞു പിന്നെ അത് കണക്ട് ചെയ്യാനുള്ള ഇതൊന്നും ഇല്ല, ജസ്റ്റ് അവിടെ സ്പോൺസേർഡ് ആയിട്ടാണ് വെച്ചേക്കണത്. അപ്പം ഹിന്ദിയിൽ റോബോട്ട് വരുന്ന പോലെ തന്നെ നമ്മുടെ നമ്മുടെ മലയാളത്തിലും റോബോട്ട് വരാൻ, പട്ടിക്കുട്ടി റോബോട്ട് വരാനുള്ള ചാൻസുകളുണ്ടല്ലേ. ഇനി അടുത്തത് ലാലേട്ടൻ്റെ പ്രൊമോ. ലാലേട്ടൻ്റെ പ്രൊമോ എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രൊമോയാണ്. ലാലേട്ടൻ ഇങ്ങനെ വെള്ളപ്പൂ അച്ഛേ വെള്ള വെള്ള ഡ്രസ്സിൽ ഫുൾ റോസാപ്പൂക്കളും ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ചെന്നിട്ട് അക്ബറിനെയാണ് പറയുന്നത്. ഭയങ്കര ഷൗട്ടിംഗ് ഒന്നുമില്ല, ആ അത് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം എനിക്കിപ്പോൾ പേടിയാണ് ലാലേട്ടൻ ഒരുപാട് അങ്ങ് ഷൗട്ട് ചെയ്തിട്ട് ഇനി അവർ വല്ലതും ഗെയിം കളിക്കാതായി പോയാൽ പിന്നെ പണി നമുക്കാ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് ലാലേട്ടൻ ആവശ്യത്തിനുള്ള രീതിയിലോ അല്ലാതെ ഇങ്ങനെ അങ്ങനെ വിളിച്ച് ഇങ്ങനെ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യം ഇതുവരെ അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു താക്കീത് അവരെ ഡയറക്റ്റ് ഒരു ഡയറക്റ്റ് ചെയ്ത് വിടുക, അതാണ് നടക്കുന്നത്. അത് ആവറേജ് ആയിട്ട് നല്ല രീതിയിൽ തന്നെ ലാലേട്ടൻ ചെയ്യുന്നുണ്ട്. അതായത് അക്ബർ അക്ബറിനോടാണ് ചോദിക്കുന്നത്, അക്ബറെ എന്നാ എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? അപ്പൊ അക്ബർ പറയുന്നു അതിലേറെ മോശമായ വാക്കുകൾ പലർക്കും കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ അടുത്ത് ഒരാൾ ഓപ്പോസിറ്റ് വന്ന് നിൽക്കുമ്പോൾ അയാൾ എന്തുമാത്രം വൃത്തികേടാണെന്നുള്ളത് അയാളെ കൊണ്ട് തന്നെ നമ്മൾ അറി പറയിക്കുക. പക്ഷെ നമ്മൾ നമ്മുടെ ഇത് കളയാതിരിക്കുക അല്ലേ, അതല്ലേ ചെയ്യേണ്ടത്. ഇത് അയാളെക്കാട്ടി തറയായിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അയാൾ നമ്മളെ ഭയങ്കര അത് വരുമ്പോഴത്തേക്ക് നമ്മളായിരിക്കും ഏറ്റവും മോശമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ അങ്ങനെ ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയണം, അതുകൊണ്ടാണ് ഞാൻ ഇത് അതിനെക്കാട്ടി നന്നായിട്ട് ചെയ്തതെന്ന് പറയുന്നത് ശരിയല്ല എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. രേണു എന്ത് തോന്നുന്നു? ലാലേട്ടാ ചമ്മിപ്പോയി ലാലേട്ടാ. രേണു അന്നോട്ട് ഇന്ന് വരെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് സിൻസിയർ ആയിട്ടുള്ള ഒരു വർത്തമാനമാണല്ലോ ചമ്മിപ്പോയി എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അക്ബർ അടുത്ത പണി അക്ബറിന് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്ത് പണി എന്ന് പറഞ്ഞാൽ ഓൾറെഡി നോമിനേറ്റഡ് ഒക്കെയാണ്. അത് കഴിഞ്ഞ് ആദിലെ നൂറയും എന്ത് തോന്നി, പൂമ്പാറ്റകൾ എന്നൊക്കെ പേര് കിട്ടിയല്ലോ, സന്തോഷമായോ? ഒത്തിരി സന്തോഷം ലാലേട്ടാ. അപ്പൊ നിങ്ങൾ തിരിച്ചിട്ട പേരെങ്ങനെയാണ്, അത് നല്ലതാണോ? ആ അത് പിന്നെ ഇഷ്ടമുണ്ടോണ്ടാണ് ആ പേരിട്ടത്. അതല്ല ലാലേട്ട, അയാൾ ഭയങ്കര ചൊറിച്ചിലാണ്. തിരിച്ചിട്ട പേര് അപ്പി. എന്ത് മോശമായിട്ടുള്ള പേരാണല്ലേ, കുറച്ചും കൂടെ എന്തെങ്കിലും ചൊറിയാൻ ഇട്ടാലും കുഴപ്പമില്ലായിരുന്നു. ഭയങ്കര വെറുപ്പിക്കലാണ് ലാലേട്ട അയാൾ. ഓ നിങ്ങളുടെ ഇഷ്ടത്തിന് പെരുമാറണമെന്ന് പറഞ്ഞാൽ അത് നടക്കാത്ത കാര്യമാണ്, പ്രത്യേകിച്ചും ബിഗ് ബോസ് വീട്ടിൽ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ അപ്പൊ നിങ്ങൾ പറഞ്ഞ വാക്കൊക്കെ ഭയങ്കര നല്ലതാണോ, ആ അതിൽ ഉറച്ചു നിൽക്കുകയാണോ എന്നൊക്കെ ലാലേട്ടൻ ആദിലയുടെ നൂറോടൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതാണ് പ്രൊമോ. ഇനി അടുത്തൊരു പ്രൊമോയും കൂടെ വരുമെന്ന് അറിയില്ല, എന്തായാലും നമ്മൾ കാത്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കരമായിട്ടുള്ള വഴക്കിടാൻ വേണ്ടിയിട്ടുള്ള സംഭവ വികാസങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ലാലേട്ടൻ കറക്റ്റ് ഡയറക്റ്റ് ചെയ്ത് വിടേണ്ട കുറേ പേരുണ്ട്. പിന്നെ സേഫ് കളിച്ച് പോകാൻ ഉദ്ദേശിക്കുന്ന ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. അപ്പോൾ വൈൽഡ് കാർഡ്സ് കയറാൻ ഇങ്ങനെ നോക്കാം നമുക്ക്, അത് സമയമാവുന്നേ ഉള്ളൂ. ഇതുവരെ ഒന്നും ഇല്ല ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് നോക്കാം എങ്ങനെ പോകും എന്നുള്ളത്. അപ്പോൾ കാത്തിരിക്കാം. ലാലേട്ടൻ്റെ എപ്പിസോഡിന് വേണ്ടി ഞാനും കാത്തിരിക്കുകയാണ്. ലൈവിൽ ഇങ്ങനെ വലുതായിട്ടൊന്നുമില്ല, അവരെല്ലാവരും കൂടി ഇരുന്ന് കളിക്കുന്നു. ആ അവരിപ്പോൾ വഴക്കൊന്നുമില്ല, എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കളിക്കുന്നു, ബോൾ കളിക്കുന്നു, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത അവർക്ക് അവരുടെ ഡ്രസ്സൊക്കെ കിട്ടി കേട്ടോ. ഡ്രസ്സ് ഞാൻ മറ്റേ ഡ്രസ്സല്ല, നമ്മുടെ ഇതിൻ്റെ അന്നും എന്താ വീക്കെൻഡിൻ്റെ അന്ന് ഇവർക്ക് ഡ്രസ്സ് കൊടുക്കും, വീക്കെൻഡ് ഡ്രസ്സ് കിട്ടും. അത് മറ്റേ ഡ്രസ്സിലല്ല എന്ന് തോന്നുന്നു ഇവർ ഇരിക്കുന്നത്. അപ്പോൾ ആ സന്തോഷം, ഓ ഒരു ഡ്രസ്സിൽ അവരെ കാണാൻ സാധിച്ചല്ലോ. അപ്പോൾ കുറേ കുറച്ച് പേർക്ക് പരാതി ഉണ്ടായിരുന്നു, അയ്യോ അവർക്ക് ഡ്രസ്സ് കിട്ടാത്തതുകൊണ്ടൊരു വിഷമം എല്ലാവർക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു യൂട്യൂബ് ചാനൽ വേറെ ഒരെണ്ണം ഉണ്ട്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ ആ ലിങ്ക് ഞാൻ നമ്മുടെ ഇതിൽ പിൻ ചെയ്യാം കേട്ടോ, ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്യാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ബൈ.